സമാധാനത്തിന്റെയും വിത്തുകൾ മുള പൊട്ടേണ്ടത് മനുഷ്യ മനസ്സുകളിലാണെന്ന് സങ്കല്പിക്കുന്ന ഉദാത്തമായ ചിന്തയുടെ ഭാഗമായി എല്ലാവർക്കും എന്റെ നമസ്കാരം. യുദ്ധം ആരും ജയിക്കുന്നില്ല മാനവ ചരിത്രത്തിൽ എന്നും പറഞ്ഞു പോരുന്ന ധർമ്മവാക്യം, അതെ, അത് തന്നെയാണ് നമ്മുടെ ഇന്നത്തെ വിഷയവും. ആദിമ മനുഷ്യനോളം പഴക്കമുള്ളതാണ് യുദ്ധവും യുദ്ധത്തിന്റെ വിനാശ കാരണങ്ങളും. വിശ്വാസവും ശാസ്ത്രവും സംസ്കാരവും യുദ്ധത്തിന്റെ സ്വാർത്ഥ താല്പര്യങ്ങളെ കുറിച്ചും വിനാശങ്ങളെ കുറിച്ചും ഘോരഘോരം അറിവ് നൽകുമ്പോൾ അധികാരത്തിനും സാമ്പത്തിക നേട്ടങ്ങൾക്കും വേണ്ടി ഇന്നും യുദ്ധം ഭൂമിയിൽ തുടർക്കഥയാകുന്നു. ആയുധങ്ങളുടെ ചിലമ്പൊലികളും വെല്ലുവിളികളുടെ ആക്രോശങ്ങളും ഇല്ലാത്ത ഒരു ദിനം പോലും മാനവരാശിക്ക് കടന്നു പോകുന്നില്ലെന്നാണ് ലോക ചരിത്രവും വർത്തമാനകാല സംഭവ വികാസങ്ങളും ഉറക്കെ വിളിച്ചു പറയുന്നത്. ആർക്കും ആരെയും ഒരു കാരണവും മുന്നറിയിപ്പും കൂടാതെ കടന്നാക്രമിക്കാമെന്ന സ്ഥിതിവിശേഷം മാനവരാശിയുടെ സ്വൈര ജീവിതത്തിന്മേൽ ഭയത്തിന്റെ കരിനിഴൽ വീഴ്ത്തിക്കൊണ്ടേ ഇരിക്കുകയാണ്. വാങ്ങിക്കൂട്ടിയ വോക്കി ടോക്കികളും പേജറുകളും ഫ്രിഡ്ജും ടിവിയും വരെ വിനാശം വിതയ്ക്കുന്നവയാണോ എന്ന് ശങ്കിച്ചു പൊതുജന മധ്യത്തിൽ കൂട്ടിക്കത്തിക്കുന്ന ലെബനൻ ജനതയുടെ വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ നാം കണ്ടതാണല്ലോ. ആര് എന്തു നേടിയെന്നതിനുത്തരം ബാക്കി നിൽക്കുന്നു. വഹ്നി സന്തപ്ത ലോഹസ്തംഭു ബിന്ദുന സന്നിഭം മർത്തി ജന്മം ക്ഷണഭംഗുരം എന്ന എഴുത്തച്ഛന്റെ വരികൾ ഇവിടെ ഏറെ പ്രസക്തമാണ്. യുദ്ധത്തെ ന്യായീകരിക്കുന്നവരോടൊരു ചോദ്യം, ഇത് കൊണ്ടാർക്കാണ് സമാധാനം? നിങ്ങൾ മൂലം ജീവൻ നഷ്ടപ്പെട്ടവർക്കോ, ജീവച്ഛവങ്ങളെ പോലെ പിന്നീട് ജീവിക്കേണ്ടി വരുന്നവർക്കോ, സകലതും നഷ്ടപ്പെട്ട് ഭ്രാന്തമായി അലയേണ്ടി വരുന്നവർക്കോ? ലോക ചരിത്രത്തിൽ ഇന്നേ വരെ നടന്ന യുദ്ധങ്ങളിൽ അതിന്റെ പര്യവസാനം ദുഃഖമല്ലേ, നഷ്ടങ്ങളല്ലേ, അമ്മമാരുടെയും കുഞ്ഞുങ്ങളുടെയും കണ്ണുനീരല്ലേ? യുദ്ധങ്ങൾ ലോകത്തിന് ഒരുപാട് വില നൽകേണ്ടി വന്നിട്ടുണ്ട്. മനുഷ്യർ ഇപ്പോഴും അതിന്റെ വില നൽകിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഹിറോഷിമയും നാഗസാക്കിയുമെല്ലാം അതിന്റെ ജീവിക്കുന്ന ഉദാഹരണങ്ങളാണ്. തന്റെ 100 മക്കളെയും കുടുംബ ബന്ധു മിത്രാദികളെയും നഷ്ടപ്പെട്ട ഗാന്ധാരിയുടെ വിലാപം ഇന്നും യുക്രൈനിലും റഷ്യയിലും പലസ്തീനിലും ഇസ്രായേലിലുമെല്ലാം മക്കളെയും സഹോദരന്മാരെയും ഭർത്താവിനെയും പിതാവിനെയും നഷ്ടപ്പെട്ട ജനതയുടെ വനരോദനങ്ങളായി മാറ്റൊളിക്കൊള്ളുന്നു. കലിംഗ യുദ്ധത്തിൽ പരാജിതരായി ജനങ്ങളുടെ രക്തച്ചൊരിച്ചിൽ കണ്ട് ഇനി യുദ്ധമുഖത്തേക്കില്ല എന്ന് പറഞ്ഞ് പിന്തിരിഞ്ഞോടിയ അശോക ചക്രവർത്തിയും യുദ്ധം ആരും ജയിക്കുന്നില്ല എന്ന സന്ദേശം തന്നെയല്ലേ നൽകുന്നത്? ലോകം മുഴുവൻ പിടിച്ചടക്കിയ ഹിറ്റ്ലർ തുടങ്ങിയ അതിപ്രശസ്തരുടെ ജീവിതാന്ത്യവും നമുക്ക് തുറന്നു കാണിക്കുന്നത് യുദ്ധം കൊണ്ടാരും ഒന്നും നേടുന്നില്ല എന്ന് തന്നെയാണ്. യുനെസ്കോ ഭരണഘടന ചൂണ്ടിക്കാണിക്കുന്നത് പോലെ മനുഷ്യ മനസ്സുകളിലാണ് യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നത്. അതിനാൽ സമാധാനത്തിന്റെ പ്രതിരോധങ്ങൾ ഉയർത്തേണ്ടതും മനുഷ്യ മനസ്സുകളിലാണ്. ആശയങ്ങളുടെ മൂർച്ചയേക്കാൾ, ആയുധങ്ങളുടെ മൂർച്ചയേക്കാൾ മഹത്വം ചോര കൊണ്ടല്ല, സഹവർത്തിത്വവും മാനസികതയും കൊണ്ടാവണം പുതിയ ലോകത്തിന്റെ നിർമ്മിതി. വിശ്വസംസ്കാര പാലകരാകും വിഘ്നരേ യുഗം വെല്ലുവിളിപ്പു ആവുമോ ഭവാന്മാർക്ക് നികത്താൻ ലോക സാമൂഹ്യ ദുർനിയമങ്ങൾ? സ്നേഹസുന്ദര പാതയിലൂടെ വേഗമാകട്ടെ വേഗമാകട്ടെ എന്ന ആപ്തവാക്യം മനസ്സിൽ ഉറപ്പിച്ച് പുതിയ വിപ്ലവാശയങ്ങളെ, പുരോഗമനങ്ങളെ, അധികാരത്തെ, നേട്ടങ്ങളെ, സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തെ പോലും അഹിംസയാൽ മുട്ടുകുത്തിച്ച മഹാത്മാഗാന്ധിയുടെ ജീവിതചര്യ പിന്തുടർന്നുകൊണ്ട് സന്തോഷവും സമാധാനവുമുള്ള ഒരു ലോകം നമുക്ക് സ്വന്തമാക്കാം എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.